നമസ്കാരം. നോവലിസ്റ്റ്, പത്രാധിപർ, തിരക്കഥാകൃത്ത്, സംവിധായകൻ, അങ്ങനെ എം ടി എന്ന രണ്ടക്ഷരം നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങളാണ്. സർഗാത്മകതയുടെ വിവിധ മേഖലകളിൽ എന്നും മലയാളിയെ അത്ഭുതപ്പെടുത്തിയ പ്രതിഭയാണ് മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്ന എം ടി വാസുദേവൻ നായർ. ഇന്ത്യൻ സാഹിത്യത്തിലെ അതികായനായ എഴുത്തുകാരൻ്റെ സംഭാവനകൾ പല തലമുറകളിൽ മായാത്ത മുദ്ര പതിപ്പിച്ചു. ലളിതമായ ഭാഷയും ചിരപരിചിതമായ ജീവിത പരിസരങ്ങളും അക്ഷരങ്ങളിലൂടെയും അഭ്രപാളിയിലൂടെയും ജീവിത യാഥാർത്ഥ്യങ്ങളുടെ നേർക്കാഴ്ചയും, അതാണ് എം ടി മലയാളത്തിന് സമ്മാനിച്ചത്. ഇന്ത്യൻ സാഹിത്യത്തിലെ അതികായനായ എഴുത്തുകാരനാണ് എം ടി. അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ പല തലമുറകളിൽ മായാത്ത മുദ്ര പതിപ്പിച്ചു. രസതന്ത്രത്തിൽ ബിരുദം നേടിയ എം ടി മനുഷ്യഹൃദയങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന വൈകാരിക കൂട്ടുകൾ ഒരുക്കി. മനുഷ്യബന്ധങ്ങളുടെ നിഗൂഢതകളായിരുന്നു എന്നും അദ്ദേഹത്തിൻ്റെ ഇഷ്ടവിഷയം. നിളാനദിയും കൂടല്ലൂരും അത്രമേൽ പ്രിയപ്പെട്ട കഥാപരിസരങ്ങളായി. കഥയായാലും നോവലായാലും സിനിമയായാലും ഒരു ലേഖനമായാലും എം ടിയുടെ പ്രതിഭാസമ്പന്നത മലയാളിയെ സർഗാത്മകതയുടെ പുതിയ ആഴങ്ങളിലേക്ക് കൊണ്ടെത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ന്യൂയോർക്ക് ഹെറാൾഡ് ട്രിബ്യൂണൽ സംഘടിപ്പിച്ച ലോക ചെറുകഥാ മത്സരത്തിൻ്റെ ഭാഗമായി മാതൃഭൂമി നടത്തിയ കഥാമത്സരത്തിലൂടെ എം ടി വാസുദേവൻ നായർ അദ്ദേഹത്തിൻ്റെ വരവറിയിച്ചു. ആ ചെറുകഥയുടെ പേര് വളർത്തുമൃഗങ്ങൾ എന്നായിരുന്നു. അതിന് ഒന്നാം സ്ഥാനം. പിന്നീട് അങ്ങോട്ട് ദീർഘമായ സഫലമായ സാഹിത്യ ജീവിതം. പുന്നയൂർക്കുളം സ്വദേശി ടി നാരായണൻ നായരുടെയും കൂടല്ലൂരുകാരിയായ അമ്മാളു അമ്മയുടെയും ഇളയ മകനാണ് M T. Malamakkavu elementary school, Kumaranellur high school എന്നിവിടങ്ങളിൽ പ്രാഥമിക വിദ്യാഭ്യാസം. പാലക്കാട് വിക്ടോറിയ കോളേജിൽ നിന്ന് രസതന്ത്രത്തിൽ ബിരുദം. പട്ടാമ്പി ബോർഡ് ഹൈസ്കൂളിലും ചാവക്കാട് ബോർഡ് ഹൈസ്കൂളിലും അധ്യാപകൻ. തളിപ്പറമ്പിൽ ഗ്രാമസേവകന്റെ ഉദ്യോഗം കിട്ടിയെങ്കിലും ദിവസങ്ങൾക്കകം രാജിവെച്ചു. പിന്നീട് മാതൃഭൂമിയിൽ പത്രപ്രവർത്തന ജീവിതം. കോളേജ് പഠനകാലത്ത് പുറത്തിറങ്ങിയ രക്തം പുരണ്ട മണൽത്തരികളാണ് ആദ്യ കഥാസമാഹാരം. പാതിരാവും പകൽ വെളിച്ചവുമാണ് ആദ്യത്തെ നോവൽ. നാലുകെട്ട് മുതൽ വാരണാസി വരെ, കാലം മുതൽ അസുരവിത്ത് വരെ എഴുതിയ നോവലുകളെല്ലാം മലയാളിയുടെ പ്രിയപ്പെട്ടതായി. രണ്ടാമൂഴം ലോക ക്ലാസിക് നോവലുകളുടെ കൂട്ടത്തിൽ ഇടം പിടിച്ചു. ഇരുട്ടിൻ്റെ ആത്മാവ്, ഓളവും തീരവും, ഷെർലക്, വാനപ്രസ്ഥം തുടങ്ങിയ കഥകൾ മലയാളി ഹൃദയങ്ങൾ കീഴടക്കി.
ഒരു വടക്കൻ വീരഗാഥ, പെരുന്തച്ചൻ, പരിണയം, വൈശാലി, സതയം, അങ്ങനെ മുപ്പത് സിനിമകൾക്ക് തിരക്കഥ എഴുതി. മഞ്ഞിലെ വിമലയും നാലുകെട്ടിലെ അപ്പുണ്ണിയും അസുരവിത്തിലെ ഗോവിന്ദൻകുട്ടിയും മറക്കാനാവാത്ത കഥാപാത്രങ്ങളായി ഇന്നും നമുക്കൊപ്പമുണ്ട്, നമ്മുടെ ചുറ്റുമുണ്ട്. സ്വന്തം കൃതിയായ മുറപ്പെണ്ണിൻ്റെ തിരക്കഥ എഴുതിക്കൊണ്ടാണ് എം ടി ചലച്ചിത്ര ലോകത്തെത്തുന്നത്. നിർമാല്യം, ബന്ധനം, മഞ്ഞ്, വാരിക്കുഴി, കടവ്, ഒരു ചെറുപുഞ്ചിരി, ഇത്രയും സിനിമകൾ അദ്ദേഹം സംവിധാനം ചെയ്തു. നിർമാല്യം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ ഏറ്റവും നല്ല ചലച്ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം നേടിയ സിനിമയാണ്. സാഹിത്യത്തിനുള്ള പരമോന്നത ബഹുമതിയായ ജ്ഞാനപീഠം മുതൽ ഒട്ടനവധി പുരസ്കാരങ്ങൾ. രണ്ടായിരത്തി അഞ്ചിൽ രാജ്യം പത്മഭൂഷൺ നൽകി അദ്ദേഹത്തെ ആദരിച്ചു. നർത്തകി കലാമണ്ഡലം സരസ്വതിയാണ് ഭാര്യ. സിതാരയും അശ്വതിയും മക്കൾ. നിർമാല്യം പോലൊരു സിനിമ എഴുതാനും സംവിധാനം ചെയ്യാനും എം ടി വാസുദേവൻ നായർക്ക് മാത്രം കഴിയുന്ന ഒന്നാണ്. ഇനി സതയത്തിൻ്റെ കാര്യം. സതയത്തിൽ മോഹൻലാൽ പകർന്നാടിയ സത്യനാഥൻ ഓരോ കാഴ്ചയിലും നമ്മുടെ ശ്വാസം മുട്ടിക്കുന്ന ഒന്നാണ്. പഞ്ചാഗ്നിയിലെ ഇന്ദിരയേക്കാൾ ശക്തയായൊരു സ്ത്രീ കഥാപാത്രം ഇതിനു മുമ്പും ശേഷവും മലയാള സിനിമയിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യം സംശയമുണ്ട്. അമൃതം ഗമയ എന്ന സിനിമയിലെ ഡോക്ടർ ഹരിദാസും ഉയരങ്ങളിലെ ജയരാജനും മോഹൻലാൽ എന്ന അതുല്യ നടൻ്റെ അസാധാരണ പ്രകടന മികവ് അടയാളപ്പെടുത്തിയ ചിത്രങ്ങളാണ്. അടിയൊഴുക്കുകളിലെ കരുണനും ആൾക്കൂട്ടത്തിൽ തനിയയിലെ രാജനും മമ്മൂട്ടിക്ക് വേണ്ടി എഴുതിയ കഥകളാണെന്ന് ചിലപ്പോൾ നമുക്ക് തോന്നും. ഒരു വടക്കൻ വീരഗാഥ എന്ന ഐതിഹാസിക സിനിമയിലെ ഓരോ സംഭാഷണവും മലയാളിക്കിന്ന് കാണാപ്പാഠമാണ്. പ്രണയവും പ്രതികാരവും പരസ്പരം മത്സരിച്ച താഴ്വാരത്തിലെ വരണ്ട പ്രദേശവും ചിറകുവിരിക്കുന്ന രണ്ട് കഴുകന്മാരും എങ്ങനെയാണ് നമ്മുടെ മനസ്സിൽ നിന്നും പോവുക? പ്രണയത്തിൻ്റെ തീവ്രഭാവങ്ങളാൽ സമ്പന്നമായിരുന്നു നഖക്ഷതങ്ങൾ എന്ന സിനിമ. നീലത്താമരയിലെ കുഞ്ഞിമാളുവിൻ്റെ പ്രണയ നോവുകൾ കാണുമ്പോൾ എന്തിനിങ്ങനെ കണ്ണ് കലക്കിയെന്ന് നമ്മൾ ചിന്തിച്ചിട്ടില്ലേ? ഒട്ടേറെ അന്താരാഷ്ട്ര ബഹുമതികൾ എം ടി വാസുദേവൻ നായർ നേടിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട അദ്ദേഹത്തിൻ്റെ സിനിമ നിർമാല്യം തന്നെയാണ്. ജക്കാർത്ത ഏഷ്യൻ ഫിലിം ഫെസ്റ്റിവലിൽ ഏറ്റവും നല്ല ഏഷ്യൻ ഫിലിം എന്ന നിലയിൽ ഗരുഡ അവാർഡ് നേടി. ജപ്പാനിലെ ഓക്കയാമ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച എം ടിയുടെ കടവിന് ഗ്രാൻഡ് പ്രീ അവാർഡ് ലഭിച്ചു. ഇതേ ചിത്രം സിംഗപ്പൂർ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ സ്പെഷ്യൽ ജൂറി അവാർഡ് എന്ന നിലയിൽ സിൽവർ സ്ക്രീൻ അവാർഡിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ദേശീയ അവാർഡിനും അർഹമായി. തിരക്കഥാരചനയ്ക്ക് നാല് തവണ ദേശീയ ബഹുമതി ലഭിക്കുക എന്ന അപൂർവ ബഹുമതിയും എം ടിക്കുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ ചലച്ചിത്ര രംഗത്തെ സമഗ്ര സംഭാവനകൾ മാനിച്ച് സംസ്ഥാന സർക്കാർ ജെ സി ഡാനിയൽ പുരസ്കാരം അദ്ദേഹത്തിന് നൽകി.
രണ്ടാമൂഴം എന്ന സ്വപ്നം ബാക്കിയാക്കിയാണ് എം ടി കടന്നുപോയത്. ഭീമൻ എന്ന മഹാഭാരത കഥാപാത്രം നായകനാകുന്ന ബഹുഭാഷാ സിനിമയായിരുന്നു അദ്ദേഹത്തിൻ്റെ മനസ്സിൽ. പൂനെയടക്കം രാജ്യത്തെ ചലച്ചിത്ര പാഠശാലകളിലെല്ലാം എം ടി പഠിപ്പിച്ചിട്ടുണ്ട്. സിനിമ എന്ന കലാരൂപത്തെ സ്നേഹിക്കുന്നവർക്ക് അദ്ദേഹം ഒരു അധ്യാപകൻ മാത്രമല്ല, പാഠപുസ്തകം തന്നെയാണ്. സുകൃതം എന്ന ചിത്രത്തിൽ സ്വന്തം മരണവാർത്ത എഴുതി കാത്തിരിക്കുന്ന പത്രാധിപരെ എം ടി സൃഷ്ടിച്ചു. കുറച്ചു ദിവസങ്ങളായി അദ്ദേഹം രോഗശയ്യയിലായിട്ട്. എല്ലാ പത്രങ്ങളും എം ഡിയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ തയ്യാറാക്കി വച്ചിട്ടുണ്ടാകും. എന്നാൽ അതിനെയൊക്കെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ടാണ് എം ടിയുടെ ഈ യാത്ര, രണ്ടാമൂഴമില്ലാത്ത യാത്ര. കാരണം ഇന്നലെ അവധി ദിവസമായതിനാൽ ഇന്ന് പത്രങ്ങളൊന്നും പുറത്തിറങ്ങിയിട്ടില്ല. അവിടെയും എം ടി ഒരു സൂര്യനാളമായി. എഴുത്തുകാരൻ വിട പറഞ്ഞാലും എഴുതിയുണ്ടാക്കിയ ആ കഥാപാത്രങ്ങൾ എക്കാലത്തും നിലനിൽക്കും. എം ടി വിട പറയുമ്പോൾ ഒരു കാലം കൂടിയാണ് അവസാനിക്കുന്നത്. പ്രിയപ്പെട്ട എഴുത്തുകാരാ, നന്ദി. ഇവിടെ ജനിച്ചതിന്, ഞങ്ങളുടെ വായനയിൽ വസന്തവും ശിശിരവും ഹേമന്തവും ഗ്രീഷ്മവും ശരത്കാലവുമെല്ലാം തീർത്തതിന്, അത്രമേൽ ധന്യമാക്കിയതിന്. പ്രിയപ്പെട്ട എം ടി വാസുദേവൻ നായർക്ക് വേദനയോടെ വിട. പ്രവാസി ഭാരതിയുടെ ആദരാഞ്ജലികൾ.
Do you miss the flavor of Kerala? The sound of the chenda, the taste of sadhya, the beauty of our backwaters? Pravasi Bharati Radio Network brings you the best of Kerala, no matter where you are in the world. Headed by the veteran broadcaster Mister Chandrasenan, our network is dedicated to bring you the authentic flavor of Kerala. With eight channels broadcasting in eighteen countries, we reach four point two crores of Malayalis worldwide. Get ready to experience the flavor of Kerala, no matter where you are. Pravasi Bharati Radio Network, launching soon.